ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
B J P Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലിനും pattambi മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷിനും പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലിനും pattambi മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷിനുമാണ് പട്ടാമ്പിയിൽ സ്വീകരണം നൽകിയത്. ബി ജെ പി മുൻ ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു മാറ്റം ഇത്തവണ ഉണ്ടായിട്ടുള്ളത്, പതിനാല് ജില്ലകൾ ഉണ്ടായിരുന്നത് ഇത്തവണ അത് മുപ്പത് സംഘടനാ ജില്ലകളായി മാറി എന്നുള്ളതാണ്. സംഘടനയുടെ വികാസം ഉറപ്പുവരുത്തുന്നതിനും സംഘടനാ പ്രവർത്തനം സുതാര്യമാക്കുന്നതിനും എല്ലാ സ്ഥലത്തും എത്തിപ്പെടുന്നതിനും താഴെ തട്ടിൽ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനും ഈ തരത്തിലുള്ള സംഘടനാപരമായിട്ടുള്ള ഈ തരത്തിലുള്ള തീരുമാനം ഗുണകരമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ വലിയ ആ, തോതിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി മൂന്ന് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന ജില്ലാ പ്രസിഡന്റുമാർ വന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. നാല് വനിതകൾ ജില്ലാ പ്രസിഡന്റായി വരുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ എസ് സി വിഭാഗത്തിൽ നിന്ന്, എസ് ടി വിഭാഗത്തിൽ നിന്ന് ഒക്കെ വളരെ വലിയ തോതിൽ കേരളത്തിൽ മണ്ഡലം പ്രസിഡന്റുമാരും ജില്ലാ പ്രസിഡന്റുമാരും വരുന്നത് മറ്റ് സംഘടനകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ മാത്രമാണ്.
മാരാർജി സ്മൃതി മന്ദിരത്തിൽ വെച്ച് നടന്ന പരിപാടിക്ക് ബി ജെ പി pattambi നിയോജക മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ, ബാബു പൂക്കാട്രി, പി ടി വേണുഗോപാൽ, സി അനിൽകുമാർ, അനു, പുഷ്പലത, സുമ സത്യൻ, ലത മണികണ്ഠൻ, ഗോപിദാസൻ, സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.